ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്ന് ഒരിക്കലും പ്രമാണങ്ങളെ നിഷേധിക്കുന്ന രീതി നമ്മൾ കണ്ടിരുന്നില്ല. മഹാനായ കെ എം മൗലവിയെ പോലെയുള്ള, വക്കം മൗലവിയെ പോലെയുള്ള, എം സി സി സഹോദരന്മാരെ പോലെയുള്ള, പി കെ മൂസ മൗലവിയെ പോലുള്ള പണ്ഡിതന്മാർ, അവർക്ക് ഈ നാട്ടിലൊക്കെ ജീവിച്ച മഹാരഥന്മാരാണ്. അവരുടെ നാവിലൂടെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സഹോദരന്മാരെ? ബുഖാരിയിലെ ഹദീസ് സ്വീകാര്യമല്ല, അജുവാക്കാരക്കന്റെ ഹദീസ് സ്വീകാര്യമല്ല, അതുപോലെ തന്നെ സംസമിന്റെ വെള്ളം അത് യാതൊരു പുണ്യമല്ല, മഴവെള്ളം പോലെയുള്ള വെള്ളമാണ് എന്ന് പി കെ മൂസ മൗലവിയുടെ നാവിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉമർ മൗലവിയുടെ സംസാരത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാനായ അമാനി മൗലവിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കെ എം മൗലവിയുടെ ബുക്കുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല, വായിക്കാൻ കഴിയൂല. അവരൊന്നും അന്ധവിശ്വാസികളായിരുന്നില്ല. ആ വാദം ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ ചേകനൂർ മൗലവി, അയാൾ സമസ്തയിലായിരുന്നു, പിന്നീട് മുജാഹിദിലേക്കൊന്നു, ജമാഅത്തിലേക്കൊന്നു, പിന്നെ അയാൾ ഇസ്ലാമിൽ തന്നെ പുറത്തുപോയി. അയാളിലൂടെയാണ് ഈ നിഷേധം കേരളത്തിൽ കണ്ടത്. എന്നിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഹദീസുകൾ നിഷേധിക്കുന്ന പ്രവണത അയാൾ തുടങ്ങി വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രണ്ടായിരത്തി രണ്ടിൽ സലഫി മൻഹജ് ആവശ്യമില്ല, അത് അഞ്ചാം മദ്ഹബാണ്, ആറാമത്തെ വിരലാണ് എന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകളിലൂടെയാണ് പിന്നീട് ചേകനൂരിന്റെ നാവിലൂടെ കേട്ട ആ വാചകങ്ങൾ ഇവരുടെ നാവിലൂടെയാണ് പിന്നീട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. എന്തൊക്കെ കേട്ടു? അജുവാക്കാരൊക്കെ പരിഹസിക്കുന്നു, അതുപോലെ തന്നെ സിഹിറിന്റെ ഹദീസ് അംഗീകരിക്കുന്ന ആളുകളെ പരിഹസിക്കുന്നു, കണ്ണേറിനെ പരിഹസിക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സഹോദരന്മാരെ, അവസാനം പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിച്ചാൽ മുജാഹിദുകളൊക്കെ ശിർക്കിലാണ് എന്ന് ആദ്യം പറഞ്ഞത് ആരാ അറിയോ? തൗഹീദുള്ള ആളുകൾക്കെതിരെ നിങ്ങൾ ചരിത്രം മനസ്സിലാക്കണം. തൗഹീദുള്ള ഇഖ്ലാസുള്ള മുവഹ്ഹിദീങ്ങളായ ആളുകൾക്കെതിരെ ലോകത്ത് ആദ്യമായി കൊണ്ട് കുഫർ ആരോപണം ചരിത്രത്തിൽ മുഴങ്ങിയത് എവിടെ നിന്നാണ്? അത് ഖവാരിജിന്റെ നാവിൽ നിന്നാണ്. ഖവാരിജികളാ പറഞ്ഞത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് കാഫിറാണ്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, മുആവിയ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഖവാരിജികൾ പറഞ്ഞു. എന്തുകൊണ്ട് പറഞ്ഞു? തൗഹീദ് പയച്ചപ്പോൾ പറഞ്ഞു. ശരിക്കും നിങ്ങൾ പോയിന്റ് മനസ്സിലാക്കണം. ഖവാരിജികൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിന്റെ സൈന്യത്തിലുള്ള ആളുകളായിരുന്നു. പക്ഷേ തൗഹീദിൽ ചില വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോൾ അലി റളിയല്ലാഹുവിന്റെ തൗഹീദ് സ്വീകരിക്കാൻ ഖവാരിജികൾക്ക് സാധിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? അവസാനം പറഞ്ഞു അലി റളിയല്ലാഹുവിന്റെ തൗഹീദ് നിന്ന് പുറത്തു പോയിട്ട് പറഞ്ഞു അലി റളിയല്ലാഹു അൻഹു മുശ്രിക്കാണ്, അലി റളിയല്ലാഹു അൻഹു കാഫിറാണെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഷിയാക്കൾ വന്നു, അബൂബക്കർ റളിയല്ലാഹുവിനെയും അതുപോലെ തന്നെ മറ്റു സഹാബിമാരെയും കാഫറാക്കി. അത് കഴിഞ്ഞ് കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ സമസ്തക്കാർ വന്നു. സമസ്തക്കാർ വന്നിട്ട് എന്താ അവിടെ പറഞ്ഞത്? സമസ്തക്കാർ എഴുതി വെച്ചെന്താ അറിയോ? സമസ്തക്കാർ പറഞ്ഞു, വഹാബികളും മൗദൂദികളും അതുപോലെ തന്നെ ഖാദിയാന്മാരും അറുത്ത സാധനങ്ങളെ നാം തിന്നാൻ പാടില്ലാത്തതാണ്. അതുപോലെ അവർക്ക് സലാം ചെല്ലുവാനോ മടക്കുവാനോ പാടില്ല. വഹാബികളും മൗദൂദികളും അസ്ലിയായ കാഫറുകളെക്കാൾ കടുത്ത കാഫറല്ലേ എന്ന് മുസ്ലിങ്ങൾ ചിന്തിച്ചു നോക്കുക. മുസ്ലിമീങ്ങളെ കാഫറാക്കിയിട്ട സമസ്തന്റെ ഉദ്ഘാടനം. അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കാർ വന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞു, മുജാഹിദികൾ രാഷ്ട്രീയ ശിർക്കിലാണ്, വോട്ട് ചെയ്താൽ ശിർക്ക്, സ്ഥാനാർത്ഥി നിർത്താൽ ശിർക്കിനാണ്. അതുകൊണ്ട് മുജാഹിദികൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. പള്ളിയിലൊരു ഇമാമും റോട്ടിലൊരു ഇമാമും. നിങ്ങൾ പള്ളിയിൽ സംഘടനയിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി അതുപോലെ തന്നെ പി എൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നിങ്ങളുടെ രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയത്തിന്റെ നേതാവ് അങ്ങനെ റസൂലുള്ളാഹിക്കുണ്ടോ? അതുകൊണ്ട് മുജാഹിദ് രാഷ്ട്രീയ ശിർക്കില. ആയിക്കോട്ടെ, അപ്പൊ അതൊക്കെ മാറിയിട്ട് അത് വേറെ വിഷയം. നിങ്ങൾ മനസ്സിലാക്കിക്കോളി, മുജാഹിദുകൾക്കെതിരെ ശിർക്ക് ആരോപിച്ച് ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ തിരുത്തിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്കാരോട് ചോദിച്ചാൽ മതി.